നമസ്കാരം. നമ്മളുടെ മുൻ ഡിജിപി ജേക്കബ് തോമസ്, അദ്ദേഹം സംഘപരിവാറിനോട് ചേർന്ന്, RSSനോട് ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. അനുയായി അല്ലെങ്കിൽ സഹചാരി എന്നുള്ള നിലയ്ക്കല്ല, RSSൽ ഗണവേഷമിട്ട് സ്വയം സേവകനായിട്ട് അങ്ങനെ. ഇതിന്റെ പുറകിൽ കുറേയധികം കാര്യങ്ങളുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു കേസ്, പക്ഷേ ഇനി പുറകിൽ വരാൻ കെടുക്കുന്നു പല കേസുകളും പുറകിൽ വരാൻ കെടുക്കുന്നു, ഒരു ഒഴുക്കായിട്ട് വരാൻ കെടുക്കുകയാണ്. നമസ്കാരം. നമ്മുടെ ജേക്കബ് തോമസ് അവർകൾ, അദ്ദേഹം DGP, മുൻ DGP ആണ് അദ്ദേഹം. അദ്ദേഹം RSSൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. അതിന്റെ സപ്പോർട്ടറായിട്ടൊന്നുമല്ല കേട്ടോ, RSSന്റെ വക്താവായിട്ട്, സ്വയം സേവകനായിട്ട്, നിത്യശാഖയിൽ പോകുന്ന ഒരാളായിട്ട് പ്രവർത്തിക്കാൻ, പ്രചാരകനായിട്ട് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. അതിനെ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാനേ പറ്റുള്ളൂ. കാരണം ഇവിടെ കുറേ സാധനങ്ങളുണ്ട്. ഒരു പണിക്കാരനുണ്ട്, അവൻ അവിടെ നിൽക്കില്ല, ഇവിടെ നിൽക്കില്ല, ഇവിടെ നിൽക്കില്ല, അവിടെ നിൽക്കില്ല. എന്നാൽ ഇവിടെ നിൽക്കും, അവിടെ നിൽക്കും, അവിടെ നിൽക്കും, ഇവിടെ നിൽക്കും. അങ്ങനെ ആണും പെണ്ണും കെട്ട ഒരു ചില സാധനങ്ങളുണ്ട്. ഇതല്ല ചെയ്ത് അദ്ദേഹം തീരുമാനിച്ചു, ഞാൻ ഇനി RSSകാരനാണെന്ന്. അതിന് ആർജവമുണ്ട്, സത്യസന്ധതയുണ്ട്. ഉള്ളിൽ തോന്നിയ കാര്യങ്ങൾ വാക്കുകളായിട്ട് പുറത്തു വന്നു, അത് പ്രവൃത്തിയിലും വന്നു. അതിന് നമുക്ക് റൈറ്റ് മാർക്കിട്ട് കൊടുക്കുക തന്നെ വേണം. നല്ല കാര്യം. ഓക്കെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ. ഞാൻ ഒരു 3 വർഷത്തിനിപ്പുറം, എനിക്കൂടെ 2 ചില്ലാന വർഷമായിട്ടുണ്ട്, കൃത്യമായിട്ട് എനിക്ക് പറയാറില്ല. ഒരു ദിവസം രാത്രിയിൽ 12 മണി 1 മണി സമയത്ത് ഞാൻ ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി എഴുന്നേറ്റ സമയത്ത് കണ്ട ഏതോ ഒരു വാർത്തയെ ആസ്പദമാക്കിയിട്ട് ഞാനൊരു അര മിനിറ്റ് നേരത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഒരു പുതിയ മതം ഉരുത്തിരികയാണ്. ആ മതം ക്രിസ്ത്യൻ മതത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്, ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു എന്ന് പറഞ്ഞ പോലെ ഭാഗീരഥി ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു, പിന്നീടത് ദേവപ്രയാഗയുമായിട്ട് കൂടിച്ചേർന്ന് ഗംഗയായി മാറുന്നു എന്ന് പറയുന്ന പോലെ ക്രിസ്ത്യാനിയായിട്ട് ജനിച്ച് ക്രിസ്ത്യാനിയായിട്ട് വളർന്ന് പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് ബൈബിളിൽ ആകൃഷ്ടനായി അല്ലെങ്കിൽ ബൈബിളിനെ അനുസന്ധാനം ചെയ്യുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ പല വ്യക്തികളും ഇപ്പോൾ അവരുടെ മുഖം തിരിച്ചു നിൽക്കുന്നത് RSSലേക്കാണ്, സംഘിസത്തിലേക്കാണ്. ആയതുകൊണ്ട് തന്നെ ആ ഒരു പുതിയ പ്രവണത അഥവാ ആ ഒരു പുതിയ അന്തർധാര അല്ലെങ്കിൽ ആ ഒരു പുതിയ മറ്റേ മനസ്സിൻ്റെ ചിന്ത, അല്ലെങ്കിൽ ബോധതലം എന്നൊക്കെ വേണമെങ്കിൽ പറയാം, പലതും പറയാം. അത് ഞാനൊരു പേരിട്ടു. ഇയാൾ ക്രിസ്ത്യാനി അല്ലെന്ന് പ്രഖ്യാപിച്ചിട്ടില്ല കേട്ടോ, RSSകാരനാണ്, സംഘിയാണെന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ അയാൾ എവിടെയാണ് നിൽക്കുന്നത്? അയാൾ പകുതി ക്രിസ്ത്യാനി, പകുതി സംഘി. അതിൻ്റെ പേരിൽ ഞാനിട്ട പേരാണ്, വെറുതെ ഒരു പേരിട്ടു, ക്രിസംഗി എന്നൊരു പേരിട്ടു. ഇന്നിപ്പോൾ ലോകവ്യാപകമായിട്ട് അത് അറിയപ്പെടുന്നുണ്ട്. അന്നൊരു നാക്കുപിഴ പോലെ വന്നതാണ്, അത് ആൾക്കാർ ഏറ്റെടുത്തു. അതെൻ്റെ കഴിവാണെന്ന് പറയുന്നില്ല. അങ്ങനെ പലതും നമ്മൾ തൊള്ളത്തിൽ നോക്കിയും തൊള്ളെ തോന്നിയ പല കാര്യങ്ങളും പറയും. അത് ചിലത് വലിയ സംഭവമായിട്ട് മാറും, അതൊരാളുടെ കഴിവല്ല. പക്ഷെ അന്ന് എൻ്റെ ഉള്ളിൽ നിന്ന് വന്ന ആ ഒരു വാക്കിൻ്റെ അർത്ഥതലങ്ങൾ ഇന്ന് എത്തി നിൽക്കുന്ന എവിടെയാണ്? ഇന്നാണ് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. അന്ന് ഈ ക്രിസംഗി എന്നുള്ള പദം ഞാൻ ആദ്യമായിട്ട് ഉപയോഗിച്ചു, വീണ്ടും വീണ്ടും ഞാനത് ഉപയോഗിച്ചു, മറ്റു പലരും ഉപയോഗിച്ചു. എന്തോ ഭാഗ്യത്തിന് ഞാനാണ് ഇതിന് തുടക്കം വെച്ചത് എന്നുള്ള കാര്യത്തിൽ അതിലാർക്കും സംശയമൊന്നുമില്ല. അതിൻ്റെ പേരിൽ ഞാൻ അനുഭവിച്ച വ്യഥ എന്താണെന്ന് അറിയാമോ? വ്യഥ എന്നല്ല, ഞാൻ അനുഭവിച്ച പച്ചത്തെറി ഗുണ്ടായിസം. എൻ്റെ വീട്ടുകാരെക്കുറിച്ചും അമ്മയെക്കുറിച്ചും പെങ്ങളെക്കുറിച്ചും എൻ്റെ അച്ഛനെക്കുറിച്ചും മുത്തച്ഛനെക്കുറിച്ചും അമ്മൂമ്മയെക്കുറിച്ചും ഒക്കെയും തെറി ബഹളമായിരുന്നു ആരുടെ? ഈ ക്രിസംഗി പിള്ളേരുടെ. അതിനെനിക്ക് ക്രിസ്ത്യാനി എന്ന് പറയാൻ കഴിയില്ല. യഥാർത്ഥത്തിലുള്ള ക്രിസ്ത്യാനികൾ എനിക്കറിയപ്പെടുന്ന വക്കീൽമാരുണ്ട്. എനിക്ക് തൃശ്ശൂർ വക്കീലുണ്ട്, എന്നും വിളിക്കും. ഞങ്ങൾ തമ്മിൽ നല്ല വലിയ സുഹൃത്തുക്കളാണ്. ഞങ്ങൾ രാഷ്ട്രീയമൊന്നും സംസാരിക്കാറില്ല. ഞങ്ങൾ മഴയെക്കുറിച്ച് സംസാരിക്കും, വെയിലിനെ കുറിച്ച് സംസാരിക്കും, കവിതയെക്കുറിച്ച് സംസാരിക്കും, അയ്യന്തോൾ തല്ലുണ്ടായി കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് സംസാരിക്കും. അങ്ങനെ എനിക്ക് സുഹൃത്തുക്കളുണ്ട്. പക്ഷെ അവരാരും ഇത് ഈ അവർ മറ്റേ ഈ ബൈബിളും തലയിലേറ്റിക്കൊണ്ട് നടക്കുന്ന ആളല്ല, ഞാൻ ഗീതയും തലയിലേറ്റിക്കൊണ്ട് നടക്കുന്ന ആളല്ല. പക്ഷേ എന്നെ വെറും ഒരു സന്യാസിയാക്കിയിട്ട് RSSന് സപ്പോർട്ട് ചെയ്യാത്ത RSS brand അല്ലാത്ത സന്യാസിയാക്കിയിട്ട് അവതരിപ്പിച്ചിട്ട് ഈ ക്രിസംഗി മക്കള് തുടക്കം വെച്ചത് അവരാ. ഈ ക്രിസംഗി മക്കള് അവര് പറയാൻ പാടില്ലാത്ത എല്ലാ തെറിയും പറഞ്ഞു. അതിന് കൂട്ടത്തിൽ പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്, നീ RSS ചാരനാണ് എന്ന്. നീ RSS ചാരനാണ്, നിനക്ക് നീ ആണും പെണ്ണും കെട്ടവനല്ലെങ്കിൽ വസ്ത്രമൂരി വെക്കടാ, ഇതൊക്കെയാണ് ഇവിടെയുള്ള ക്രിസംഗി പിള്ളേർ പറഞ്ഞത്. അന്നേ ഞാൻ പറഞ്ഞു, BJPക്കാരോടും പറഞ്ഞു, ക്രിസ്ത്യാനികളോടും പറഞ്ഞു, നിങ്ങളുടെ പോക്ക് അപകടത്തിലേക്കാണ്. ആദ്യം അവര് നോക്കാതെ നോക്കും, ഇങ്ങനെ നോക്കും, ഇങ്ങനെ നോക്കും. നമ്മുടെ റിപ്പോർട്ടർ ചാനലില് അതിലൊരു പെണ്ണിരിക്കുന്നുണ്ട്, അത് വർത്താനം പറയണ കൂട്ടത്തില് എന്തെങ്കിലും കാര്യം പറയണ, പിണറായി വിജയൻ അമേരിക്കയിലേക്ക് പോയില്ലേ, പിണറായി വിജയൻ അമേരിക്കയിൽ നിന്ന് തിരിച്ചു വന്നില്ലേ എന്നിങ്ങനെ നോക്കുന്നൊരു, അതായത് കുറച്ച് ക്യാമറയിൽ നോക്കണമെന്ന് പറഞ്ഞ് വെച്ചിരിക്കുക, എന്നിട്ട് കോമാളി വേഷം. അതുപോലെ തന്നെ വഴി കൂടെ ഒരു പെണ്ണ് പോകുന്ന സമയത്ത് ഒരു ആൺചെറുക്കം ഇങ്ങനെ നോക്കിയിട്ട് പറയാണ്, ഓ ഉള്ളൊരു പോക്ക് കണ്ടു, എനിക്ക് അവളെ കണ്ണീരെ കണ്ടുവിടാ. 365-ാമത്തെ ദിവസം ഇവർ രണ്ടുപേരും കൂടി കയ്യിലൊരു കൈക്കുഞ്ഞായിട്ട് പോണ കാണാം. തുടക്കം അങ്ങനെയാണ്. ഇതുപോലെ തന്നെയാണ് ഈ ക്രിസംഗി ചെറ്റപ്പിള്ളേരും തുടക്കത്തിൽ എന്നെ നോക്കിയിട്ടാണ് പറഞ്ഞത്, നീ RSSന്റെ ചാരനല്ലേടാ എന്ന്. കാരണം എന്താണ്, അവർക്കൊരു ഡൗട്ട്, തങ്ങളുടെ RSSുമായിട്ടുള്ള കണക്ഷൻ അവിഹിതം നാട്ടുകാരറിയുന്നുണ്ടോ? അതറിയാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നു, അത് കൂടുതൽ വായ തുറന്ന് സംസാരിക്കുന്ന ആളെ ചുറ്റി പറ്റി അറിയാം, ഇവൻ കള്ളനാട്ടോ, ഇവൻ കള്ളനാ, ഇവൻ RSSകാരനാ, ഇവൻ RSSന്റെ ചാരനാ എന്ന് അവരാ പറയാൻ തുടങ്ങിയത്. അന്നേ ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ ഉണ്ടാക്കിയ കുറേ സൈക്കോളജിക്കലായിട്ടുള്ള കാര്യങ്ങൾ അതിൽ വെച്ച് ഞാൻ പറഞ്ഞു, ക്രിസ്ത്യാനികളിൽ നിന്ന് വലിയൊരു കൂട്ടം ആളുകൾ ഈ പുതിയ മതത്തിലേക്ക് ചേരും. അവർക്ക് പള്ളിയിൽ വിശ്വാസം ഉണ്ടാവില്ല, ബൈബിളിൽ വിശ്വാസം ഉണ്ടാവില്ല. അവർ പരിപൂർണമായിട്ട് ഈ കരിസ്മാറ്റിക് രീതികളിലൂടെ മുന്നേറുന്ന നരേന്ദ്രമോദിയുടെ അടിയും കാലും നക്കുന്നവരായിട്ട് മാറുന്ന അന്നേ പറഞ്ഞതാണ്. എന്നിവ കാര്യങ്ങൾ അവിടെ എത്തി നിൽക്കുന്നത്. ഒരു ജോർജ് കുര്യൻ മന്ത്രിയാണ്, വെറുതെ ഇരിക്കുന്ന ആളെ പിടിച്ച് മന്ത്രിയാക്കിയത് വെറുതെ ഒന്നുമല്ല. അവർക്കറിയാം ഏത് രീതിയിൽ എങ്ങനെ ആളുകളെ പൂട്ടണമെന്നറിയാം. എന്നും അവരുടെ ഗുരുജി ഗോൾവാൾക്കർ എന്ന് പറയുന്ന മാധവ് സദാശിവ ഗോൾവാൾക്കറുടെ ഗ്രന്ഥത്തിൽ VD സവർക്കറിന്റെ ചിന്താ പദ്ധതിയെ പിൻപറ്റിക്കൊണ്ട് എഴുതിയൊരു കാര്യമുണ്ട്. ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കൾ, അതിൽ ഏറ്റവും വലിയ ശത്രുക്കളിൽ ഒരുവനാണ് ക്രിസ്ത്യാനി എന്ന് ഇന്നും എഴുതി വെച്ചിട്ടുണ്ട്. അത് തേച്ചു മാച്ച് കളഞ്ഞിട്ടൊന്നുമില്ല. അത് മാധവ സദാശിവ ഗോൾവാൾക്കർ എന്ന് പറയുന്ന അധ്യാപകൻ ഗുരുജി, അദ്ദേഹത്തിനെ പറ്റിയ ഒരു നാക്ക് പിഴയാണെന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, അല്ലെ എഴുത്ത് പിഴയാണെന്ന് പറഞ്ഞിട്ടില്ല. അവിടേക്കാണ് ഓരോരുത്തരായിട്ട് ഓരോരുത്തരായിട്ട്, നാടൻ ഭാഷ പറഞ്ഞാൽ ഓരോരുത്തരായിട്ട് ഓരോരുത്തരായിട്ട് ചാടിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ പറയാം ഒറ്റപ്പെട്ട സംഭവങ്ങൾ, അത് കുറെ പിള്ളേര് കേസ്, അവരങ്ങോട്ട് ചാടും ഇങ്ങോട്ട് ചാടും. നാളെ ഇന്നിപ്പോ DGP ആയിട്ടിരിക്കുന്ന ആളാണ് അങ്ങോട്ട് ചാടിയിട്ടുള്ളത്. വകതിരിവില്ലാത്ത ആളല്ല, വിവേകശൂന്യനല്ല, അയാൾ അസല് ക്രിസ്ത്യാനി തന്നെയായിരുന്നു.
ജേക്കബ് തോമസ് അങ്ങോട്ട് ചാടിയിട്ടുള്ളത്. ജോർജ് കുര്യൻ BJP, പണ്ടേ ജോർജ് കുര്യൻ BJP ആയി ഇപ്പോൾ ഉന്നത സ്ഥാനത്ത് എത്തി, മന്ത്രി വരെ ആയി കഴിഞ്ഞു. ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് ഒരു തുടക്കം മാത്രമാണ്. നാളെ ഏതെങ്കിലും ഡാം അണ പൊട്ടുക എന്ന് പറയില്ലേ, അണ പൊട്ടുന്ന സമയത്ത് വെള്ളം കുത്തി ഒഴുകുന്ന പോലെ ഈ ക്രിസ്ത്യാനിറ്റിയിൽ നിന്ന് അഥവാ ചർച്ചാനിറ്റിയിൽ നിന്ന്, അവിടെയാണ് പോരായ്മ. ക്രിസ്ത്യാനിറ്റിയിലല്ല പോരായ്മ, ചർച്ചാനിറ്റിയിലെ പോരായ്മ. അതുകൊണ്ടാണല്ലോ ലിയോ ടോൾസ്റ്റോയ് പറഞ്ഞത്, I love this Christianity, I can accept this Christianity, but never, I will never accept this churchianity. I nothing but business is going on there. അദ്ദേഹം അന്ന് അത് പറഞ്ഞത് അതാണ്. ഇതന്നെ അവിടെ കാണുന്നത്. അതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം, അത് വേറെ വിഷയമാണ്. ആയതുകൊണ്ട് തന്നെ അതിനകത്ത് മനം മടുത്ത ആളുകൾ കാലുമാറ്റി ചവിട്ടാൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമായിട്ട് മാറിയിട്ടുള്ള RSS ആണ്. ഇത് നേരത്തെ മനസ്സിലായതുകൊണ്ടാണ് ഞാൻ ഇവർക്ക് പേരിട്ടത് മറ്റേ ക്രിസ്ത്യാനി സംഘി എന്നുള്ള അർത്ഥം വരുന്ന ക്രിസംഗി എന്നുള്ള പേരിട്ടത്. ഇപ്പം ഇതെല്ലാം പരസ്യമായി കഴിഞ്ഞു. ഏതായാലും ഒരു DGP, ഒരു സ്ട്രൈക്കിംഗ് പേഴ്സണാലിറ്റി എന്ന് പറയാവുന്ന ഒരാൾ അങ്ങോട്ടെടുത്ത് ചാടിയപ്പോൾ ഇനി പിന്നാലെ ആർക്കും മടിയുണ്ടാവില്ല. നാളിന് എത്ര ബിഷപ്പുമാരാണ്, എത്ര കർദിനാളുമാരാണ് RSSന്റെ സംഘവസ്ത്രവും ധരിച്ച് RSSന്റെ ശാഖയിൽ പോയിട്ട് അവരുടെ പ്രണാമം കൊടുത്ത് സംഘദക്ഷ സംഘാരമ അതിനനുസന്ധാനം ചെയ്ത് നമസ്തേ സദാ വത്സലേ മാതൃഭൂമേ ത്വയാ ഹിന്ദു ഭൂമേ സുഖം വർദ്ധിതോഹം. അത് പാടാൻ നിൽക്കുന്ന പള്ളികളിനി എത്ര പള്ളികളത് പാടാൻ നിൽക്കുന്നു അറിയില്ല. ഒരർത്ഥത്തിലതൊരു കീഴടങ്ങലൊന്നുമല്ല, അതൊരാവേശമാണ്. അതാണ് ശരിയെന്നൊരു ബോധം അവരുടെ ഉള്ളിൽ വന്ന് നിറഞ്ഞതുകൊണ്ടാണ് പോകുന്നത്. അല്ലാണ്ട് അവരത് RSS പോയില്ലേ അവരെ പിടിച്ച് തല്ലുന്നോ തല എറിഞ്ഞുടയ്ക്കുന്നുള്ളതിൻ്റെ പേരിലൊന്നുമല്ല. RSSൽ സജീവമാകുന്നതിനെക്കുറിച്ചാണ് ജേക്കബ് തോമസ് പറഞ്ഞിട്ടുള്ളത്. 100-ാം വാർഷികമാണിപ്പോൾ. ഇന്നേക്ക് ഇപ്പം ഈ വരുന്ന ദുർഗാഷ്ടമി അല്ല, നവരാത്രി, ആ സമയത്താണ് വിജയദശമി ദിവസമാണ് നമ്മളുടെ RSS ആരംഭിക്കുന്ന 100 വർഷങ്ങൾക്ക് മുമ്പ്. ഇതേപോലെ 100-ാം വർഷം തികയുന്ന ഈ സാഹചര്യത്തിൽ RSSൽ സജീവമാകാൻ, RSSന്റെ പ്രചാരകനാകാൻ വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് വെറുതെ ഒരു BJPക്കാരൻ അങ്ങനെയല്ല ചെയ്യുന്നത്. ഒരു സന്നദ്ധ സംഘടനയുടെ ഉള്ളിൽ ചേർന്നുകൊണ്ട് അതിൻ്റെ പ്രചാരകനായിട്ട് അങ്ങനെയാകാൻ പോകുന്നത്. അതിലൊരു പ്രശ്നവുമില്ല എന്ന് ജേക്കബ് തോമസ് തെളിയിച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ പുറകിൽ ആൾക്കാർ പോകുന്നുള്ളതിൽ വല്ല സംശയമുണ്ടോ? ഇവിടെ മറ്റൊരു കാര്യം കൂടി ചിന്തിക്കാനുണ്ട്. ഇതേ ലക്ഷണം കാണിക്കുന്ന കുറേ ആളുകൾ ഇസ്ലാമിലുണ്ട്, മുസ്ലിം സമുദായത്തിലുണ്ട്. ഞാനൊരാളെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, അയാളിവിടെ മറ്റേ അമിത്ഷായുടെ കാല് നക്കാൻ പോയ സമയത്ത് പറഞ്ഞു ഇത് ശരിയല്ല. ഉടനെ തന്നെ അവരുടെ അനുയായികൾ കുറേ കഴുതരാമന്മാരുണ്ട്. അവരോട് പറഞ്ഞു, അവരെ ചെവിട്ടിൽ ഓതി കൊടുത്തു, അവരെ വായയിൽ ഓതി കൊടുത്തു. എന്താ ഓതി കൊടുത്തത്? ഞാൻ കാണാൻ പോയത്, വാപ്പയും മോനും കാണാൻ പോയത് മറ്റേ എന്താ പറയുക, അമിത്ഷായെ അല്ല കാണാൻ പോയത്, ആഭ്യന്തരമന്ത്രിയെ കാണാൻ പോയത്. എന്തൊരു ബുദ്ധി, പുത്തിയല്ലോ പുത്തി, പുത്തിയല്ലോ പുത്തി. പ്രധാനമന്ത്രിയുടെ കാല് നക്കാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ കാല് നക്കാൻ പോകുമ്പോൾ പറയും, ഞങ്ങൾക്ക് നരേന്ദ്രമോദി പ്രശ്നമല്ല, ഞങ്ങൾ മുസ്ലിങ്ങളാണ്, ധീരന്മാരാണ്, മരണത്തെ ഭയമില്ലാത്തവരാണ്. വാപ്പയും മോനും പോയിട്ട് തിരിച്ചു വരുമ്പോൾ പറയും ഞങ്ങൾ ഇന്ത്യ പ്രധാനമന്ത്രിയെ കാണാൻ പോയതാണ്. വീണ്ടും തന്നെ പറയുള്ളൂ, എന്തൊരു പുത്തി, എന്തൊരു പുത്തി. നോക്കുക, ഇതേപോലൊരു ചാട്ടം ഇതുവരെ രഹസ്യമായിട്ടുള്ള വേഴ്ചയായിരുന്നു. അവരും ഇത് തന്നെയാണ് പറഞ്ഞത്. ഞാൻ കാര്യം പറഞ്ഞ സമയത്ത് എന്നെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു, ഇവൻ RSSന്റെ ചാരന, ഇവൻ RSSന്റെ ചാരന, ഇവൻ RSSന്റെ ചാരന. ഒരു 10,000 പ്രാവശ്യം വീണ്ടും കമൻറ്റ് വന്നിട്ടുണ്ട്. ഫോണിലൂടെ ഓടുന്ന പച്ചത്തെറികൾ അതിൻ്റെ അപ്പുറം. പ്രശസ്തനായിട്ടൊരാൾ, അതിപ്രശസ്തനായിട്ടൊരാൾ, നമുക്ക് പ്രിയങ്കരനായിട്ടൊരാൾ അബുദാബിയിൽ വെച്ചുകൊണ്ട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അപ്പോൾ സ്വാമിക്ക് ഭീഷണിയൊന്നും വരുന്നില്ലേ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഭീഷണി വരും, അത് അത്രയേ ഉള്ളൂ. നമ്മളൊരു കാര്യത്തിൽ നിവർന്ന് നിന്നാൽ ചവിട്ടിക്കയറാൻ ആളുണ്ടാവും. അല്ലെങ്കിൽ നിവർന്ന് നിൽക്കുന്ന, നേരെ നിൽക്കുന്ന മരമാണ് ആദ്യം വെട്ടി വീഴ്ത്തുക. വളഞ്ഞു പൊളഞ്ഞു നിൽക്കുന്നൊരു മരം ആരും വെട്ടി വീഴ്ത്തില്ല. അതിന് ശ്രമിക്കും. അതിനിവർ ശ്രമിച്ചു, പല രൂപത്തിലും ശ്രമിച്ചു. അതിൻ്റെ പുതിയ പരിപാടിയായിരുന്നു ഈ പറയുന്ന മുസംഗികളെന്ന് പറയാം. അയാളും അയാളുടെ മകനും അയാളുടെ ആൾക്കാരും കൂടിയിട്ട് എന്നെ പറയാത്ത തെറിയും കാര്യങ്ങളുമില്ല. അവരെല്ലാവരും കൂടി എന്നെ സംഘിയാക്കി മാറ്റി. അവസാനം ഞാൻ പ്രഖ്യാപിച്ചു, ഞാൻ സംഘി തന്നെയാണ്, നിൻ്റെ ഒന്നും ചെലവിലൊന്നും അല്ലല്ലോ. ഇവിടെ മറ്റൊരു കാര്യം കൂടി മുസ്ലിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ക്രിസ്ത്യാനിറ്റി, ഞങ്ങളുടെ വീട്ടിലുള്ള പള്ളിയില്ലാണ്ട് ക്രിസ്ത്യാനിറ്റി എന്താണ്, പുറപ്പാട് എന്താണ്, പഴയ നിയമം എന്താണ്, പുതിയ നിയമം എന്താണ്, കുറിച്ചൊരു അവബോധമുണ്ട് നമുക്ക്. പക്ഷേ ഇസ്ലാമിനെ കുറിച്ച് ഒരു അവബോധം ഉണ്ടായിരുന്നില്ല. ഒരു 4-5 വർഷം മുമ്പ് ഞാനിതിനെക്കുറിച്ച് ഏകദേശ രൂപം അറിയാനും അതിൻ്റെ ചരിത്രം മാത്രം, ഖുർആൻ പഠിക്കാനുള്ള ശേഷിയൊന്നും എനിക്കില്ല, ഇനിയുള്ള കാലത്തിൽ അതുണ്ടാവില്ല. എങ്കിൽ പോലും ചില കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് എൻ്റെ മനസ്സിലെ മറ്റേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ഇറക്കിയപ്പോൾ അത് കണ്ടുവന്ന ഹിന്ദുക്കളെന്നോട് ചോദിച്ചിട്ടുണ്ട്, അയ്യോ അപ്പം ഈ മറ്റേ മുഹമ്മദ് നബി ജീവിച്ചിരുന്ന ആളാണല്ലേ, അല്ലാണ്ട് ബ്രഹ്മാവ് വിഷ്ണു ശിവൻ എന്ന് പറഞ്ഞ പോലെ തത്വമല്ല അല്ലേ? തത്വമല്ല, ജീവിച്ചിരുന്ന ഒരാളാണ്, നമ്മളോടൊപ്പം നമ്മളെപ്പോലെ ജീവിച്ചിരുന്ന ഒരാളാണ് അദ്ദേഹം. അതാണ് ഞാൻ അപ്പോഴും ഞാനും അതാ മനസ്സിലാക്കുന്നത്. അന്ന് മുതൽ എൻ്റെ മനസ്സിൽ, എൻ്റെ ജീവിതത്തിൽ എൻ്റെ കഷ്ടപ്പാടുകൾ, അതിനെക്കുറിച്ച് എന്നും ഞാൻ വേവലാതിപ്പെടാറുണ്ട്. പക്ഷേ അതിന് തത്തുല്യമായിട്ടുള്ള പല അവസ്ഥകളും പേറേണ്ടി വന്ന ആ മഹാനായിട്ടുള്ള മനുഷ്യനെ ഞാൻ അങ്ങോട്ട് സ്നേഹിച്ചു പോയി.
ഇപ്പോഴും ആ സ്നേഹം അതുപോലെ നിൽക്കുന്നു. അദ്ദേഹത്തെ യഥാതഥ അനുസന്ധാനം ചെയ്യുന്ന ആളുകൾ പലരുമുണ്ട്. അവരെയും ഞാൻ സ്നേഹിക്കുന്നു, അവരെന്നെ സ്നേഹിക്കുന്നു. പല കുറെ തെണ്ടിപ്പിള്ളേരുണ്ട്. ഈ പറയുന്ന മുസംഗികൾ, മാപ്പയുടെയും മോൻ്റെയും കഴുതരാമന്മാർ കുറേ എണ്ണം. ഇവർ പറയും, ഞാൻ മേലോട്ട് ഒഴിഞ്ഞാൽ പറയും, ആ അവൻ സ്വഹാബിയ, അവൻ വഹാബിയ, അവൻ മുജാഹിദ, അവൻ മറ്റേ ജമായത്ത് ഇസ്ലാമിയ, അവൻ അവരുടെ ആളാ, അവൻ ഇവരുടെ ആളാ, അവൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ആളാ, അവൻ പാണക്കാടിൻ്റെ ആളാ. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയപ്പെട്ടു പോയി. കാരണം എന്താണെന്നറിയാമോ? ഹിന്ദു മതത്തിനകത്തുള്ള ഏറ്റവും വലിയ ആ ഹിന്ദു മതത്തിൻ്റെ വപുസിൽ പറ്റിപ്പിടിച്ച ഇത്തിക്കണ്ണികൾ അല്ലെങ്കിൽ കുഷ്ഠരോഗമാണ്. ഒറ്റ കുഷ്ഠമെന്നോ മറ്റോ പറയും. അതാണ് വാസ്തവ ജാതി. ഈഴവന് ലോകത്തിലെല്ലാവരും ഇഷ്ടമാണ്, നായരെ ഇഷ്ടമല്ല. നായർക്ക് ലോകത്തിലെല്ലാവരും ഇഷ്ടമാണ്, ഈഴവനെ ഇഷ്ടമല്ല. ആ ജാതി പെരുമ, അതിൻ്റെ ഭീകരത കണ്ടു വളർന്നവനാണ് ഞാൻ. ഇതൊന്നും ഇസ്ലാമിലില്ലെന്ന് ഞാൻ കരുതിയിരുന്നത്, ഇതൊന്നും മുസ്ലിങ്ങൾക്കകത്തില്ലെന്ന് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ഞാൻ സ്നേഹം കൊണ്ട് പല കാര്യങ്ങളും പറയാൻ തുടങ്ങിയ സമയത്ത് അതെല്ലാവരും എനിക്ക് ഞാൻ സിഖുകാരുടെ ആ ഗ്രന്ഥത്തെക്കുറിച്ച് പണ്ട് എഴുതിയിട്ടുണ്ട്. ഞാനവിടെ ബുദ്ധമതത്തെക്കുറിച്ച് എൻ്റെ പുസ്തകത്തിൽ, എൻ്റെ ഗീതാ ശങ്കരഭാഷ്യം പുസ്തകത്തിൽ 3 പേജോളം ഞാൻ ബുദ്ധമതത്തെക്കുറിച്ചാണ് എഴുതിയിട്ടുള്ളത്. അത് കണ്ട് പഠിച്ച് പലരും സംശയം വെച്ച് അത് എഴുതിയിട്ടുണ്ട്. അപ്പം അത്തരം കാര്യങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് വന്നപ്പോൾ അതും ഞാൻ എഴുതി. അത് എഴുതിയ സമയത്ത് പലർക്കും ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ ഉടനെ പറയും, ആ നീ വഹാബിയാണ്. എനിക്ക് വഹാബി എന്താണെന്നറിയില്ല, സ്വഹാബി എന്താണെന്നറിയില്ല, ജമാഅത്ത് ഇസ്ലാമിയും മുജാഹിദും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എനിക്കറിയില്ല, രണ്ട് സമസ്തകളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, എന്തിനാ രണ്ട് സമസ്തകൾ അതും എനിക്കറിയില്ല. ഇതൊന്നും എൻ്റെ തൊഴിലല്ല, പഠിക്കുന്ന തൊഴിൽ. എന്നെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം എന്ന് പറഞ്ഞാൽ ഒന്ന് മാത്രമേ ഉള്ളൂ, രണ്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം എന്ന് പറഞ്ഞാൽ ഞാൻ സ്നേഹിക്കേണ്ടത് ആരെയാണ്? അള്ളാഹു എന്ന സങ്കല്പത്തെ, ആ പെരുമയാർന്ന സങ്കല്പത്തെ, അതിൻ്റെ കീഴിൽ ഇവിടെ ജനിച്ച് ഇവിടെ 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 നിലകൊണ്ട് ഇവിടെ നിന്ന് ദിവംഗതനായി പോയ നബി തിരുമേനിയെ നമുക്ക് സ്നേഹിക്കാം, അള്ളാഹുവിനെ ആരാധിക്കാം. ഇത്രയേ അവരുടെ പഠിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എൻ്റെ പല അഭിപ്രായങ്ങളും അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അയാളെന്നെ വിളിക്കും, ദേ കള്ളനാണ് വരുന്നത്. വേറൊരു അഭിപ്രായം പറഞ്ഞു, നബി ദിനം ശരിയാണോ തെറ്റാണോ അതിനെക്കുറിച്ച് ഞാൻ എന്തോ എഴുതി. അതിനെക്കുറിച്ച് നബിദിനം എന്നും വേണം, മനസ്സിൽ നബി തിരുമേനിയെ സ്മരിച്ചുകൊണ്ട് ആരെന്ത് ചെയ്താലും അന്ന് അവന് നബിദിനാണെന്നുള്ള രീതിയിൽ എഴുതിയത്. ആ ഇയാൾ മറ്റേ ആൾക്കാരുടെ ആളാണ്, ഇവൻ അവിടുന്ന് പൈസ വാങ്ങിച്ചിട്ടുണ്ട്, ഇവൻ ഇവിടുന്ന് പൈസ വാങ്ങിച്ചിട്ടുണ്ട്, ഇവൻ RSSന്റെ ചാരനാണ്. ഈ പരിപാടി തന്നെയാണ് ക്രിസംഗിക്കൂട്ടങ്ങളും ചെയ്തത്. ഇപ്പോൾ അവർക്ക് പിടിച്ചാൽ കിട്ടാത്ത രീതിയിലാണ് അവിടെ കന്യാസികളെ തല്ലുമ്പോഴും അച്ഛന്മാരെ തല്ലുമ്പോഴും പള്ളികൾ തകർക്കുമ്പോഴും ഇവിടെ പലരും അങ്ങോട്ട് ചാടിക്കൊണ്ടിരിക്കുകയാണ്. പിടിച്ചാൽ കിട്ടാണ്ടായി. ബിഷപ്പ്മാർക്കും പിടിച്ചാൽ കിട്ടുന്നില്ല, കർദിനാൾമാർക്കും പിടിച്ചാൽ കിട്ടുന്നില്ല. RSSലേക്ക് ഒഴുക്കാണ്, ഇപ്പോൾ ഒഴുക്കാണ്. DP Thomas, Jacob Thomas RSSൽ പോയപ്പോൾ അതൊരു വാർത്തയെ, മറ്റൊന്നും വാർത്തയായിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
എനിക്കറിയാം, ഇടുക്കിയിലെ പല ശാഖകളിലും മുരിക്കാശ്ശേരി അങ്ങനെയുള്ള തോപ്രാംകുടി ആ ഒരു ഏരിയ ഉണ്ടല്ലോ, ഇന്നർ സൈഡുകൾ, റിമോട്ട് സൈഡുകളിൽ, അവിടെ ദിനശാഖകളിൽ ക്രിസ്ത്യാനികൾ ധാരാളം പോകുന്നുണ്ട്. പക്ഷെ മുസ്ലിങ്ങളൊന്നും പോകുന്നില്ല. ഇനി അവരും ഈ കണക്കിന് അവരുടെ അതേ പന്ഥാവിലൂടെയാണ് ഈ പറയുന്ന ഒരു കൂട്ടം മുസ്ലിങ്ങൾ ചരിക്കുന്നത്. നാളെ ഇവരും മറ നീക്കി പുറത്തു വരും. ഇവരും കാക്കി ഡ്രസ്സ് ഇട്ടിട്ട് തലയിൽ തൊപ്പിയും വെച്ച് സംഘദശ ആരമ എന്നും പറഞ്ഞ് ഇവര് ശാഖയിൽ നിൽക്കുന്ന കാഴ്ച കാണാൻ നമുക്ക് കഴിയുന്ന അർത്ഥം. അന്ന് ഞാനിങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. എങ്ങനെ? RSSന്റെ ചാരൻ, RSSന്റെ ചാരൻ ആ വിളിച്ചോ, RSSന്റെ ചാരെന്ന് വിളിച്ചോ, പക്ഷെ എൻ്റെ ആറ്റിറ്റ്യൂഡ് ഞാൻ മാറ്റില്ല. എവിടെ ശരിയല്ലായ്മ കണ്ടുവോ എനിക്കിത് വിളിച്ചു പറയാൻ പറ്റും. അതെൻ്റെ കഴിവൊന്നുമല്ല. പലരും ചോദിച്ചു, സ്വാമിക്ക് അപ്പോൾ പേടിയില്ലേ? അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ നിങ്ങളുടെ പേര്? എൻ്റെ പേര് മുകുന്ദൻ എന്നാണ്. എവിടെയാ നാട്? കാസർഗോഡാണ്. മക്കളൊക്കെ ഉണ്ടോ? എനിക്ക് 3 മക്കളുണ്ട്. 3 ആൺകുട്ടികൾ, അല്ല 3 പെൺകുട്ടികളാണ്. ഭാര്യ, ആ ഭാര്യയുണ്ട്. നിങ്ങളിതുപോലെ പറഞ്ഞ ഭാര്യ ചോദിക്കും, നിങ്ങൾക്ക് വല്ല തലയ്ക്ക് വട്ടുണ്ടോ? അതേപോലെ പ്രശ്നം ഉണ്ടാക്കരുതായിട്ടുള്ള കാര്യം പറഞ്ഞിരിക്കാം. മക്കളും പറയും, അച്ഛാ അതിങ്ങനെയൊന്നും പറയരുത് അച്ഛാ, ഞങ്ങൾക്ക് സ്കൂളിൽ പോകേണ്ടതാ, വല്ലവരും പിടിച്ച് തലയിൽ രണ്ട് വെച്ച് തരും. നിങ്ങൾക്കവിടെ അടങ്ങേണ്ടി വരും. എന്നെ പറഞ്ഞു നിർത്താൻ ആരുണ്ട്? ഞാനൊരു ഭിക്ഷുവാണ്. ചത്താൽ നാട്ടുകാരെ എവിടെയെങ്കിലും കൊണ്ട് ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിൽ കൊണ്ട് തള്ളും, അത്ര മാത്രമേ ഉള്ളൂ. ആയതുകൊണ്ട് എടാ മുസംഗികളെ, നിങ്ങൾ എന്നെ പേടിപ്പിക്കാൻ നോക്കരുത്. ഞാൻ RSSന്റെ ചാരനെന്ന് പറഞ്ഞാൽ ഞാൻ എന്താ ഡിക്ലെയർ ചെയ്തത്? ഞാൻ RSSന്റെ ചാരനല്ല, ഞാൻ RSS തന്നെയാണ്, RSS തന്നെയാണ്. നിൻ്റെ കയ്യിൽ നിന്ന് പലരും പറയുന്നത് തനിക്ക് വീട് പണിത് തന്നിട്ടില്ലേ എന്ന്. അത് പറഞ്ഞോട് കൂടിയിട്ട് ഒരു കാര്യം മനസ്സിലായി, നീ എനിക്ക് പൈസ തന്നിട്ടില്ല. അങ്ങനെ തന്നിട്ടുള്ള ആളുകൾ എനിക്ക് നന്നായിട്ടറിയാം. കൊട്ടക്കണക്ക് തന്ന ആൾക്കാർ എനിക്കറിയാം. അതിൽ പലരോടും ഞാൻ ചോദിച്ചു, എന്താ പേര്? പറയൂല സ്വാമിജി, ഞങ്ങൾക്ക് തന്നത് അള്ളാഹുവാണ്. അതിലൊരു പങ്ക് അതിനവകാശപ്പെട്ട ആളുകൾക്ക് ഞങ്ങൾ ഭിക്ഷയായിട്ട് കൊടുക്കേണ്ടതുണ്ട്, സക്കാത്തായിട്ട് കൊടുക്കേണ്ടതുണ്ട്. അത് ഞങ്ങളുടെ കടമയാണ്. സ്വാമിക്ക് ഈ തരുണത്തിൽ ഒരു കൂടുണ്ടാക്കാൻ പൈസ വേണമെന്ന് സ്വാമി പറഞ്ഞു. അത് അഥവാ ഞങ്ങൾ അറിഞ്ഞു, സ്വാമിക്ക് തരുന്നു, ഞങ്ങളുടെ കടമയാണ്, സ്വാമിയുടെ അവകാശമാണെന്നാണ് പറഞ്ഞത്. എന്നാൽ കുറേ ഊശാമ്പികൾ 5-ന്റെ പൈസ തരാത്തവരായിരിക്കും. തരുന്നവരൊരിക്കലും ഞാൻ തന്നു, ഞാൻ തന്നു, ഞാൻ തന്നു എന്ന് പറയൂ. യഥാർത്ഥ മുസ്ലിമിൻ്റെ തൊള്ളയെന്ന് അങ്ങനെ ഒരു വർത്താനം വരൂ. കാരണം സക്കാത്ത് പരിപാവനമാണ്, അത് പൈസ എറിഞ്ഞു കൊടുക്കുന്നതല്ല. ഹ്രിയത, അതായത് ഹ്രിയാധേയം സംവിധാധേയം, ലജ്ജയോടുകൂടി എനിക്ക് ഇതല്ലേ കൊടുക്കാനുള്ളൂ, അല്ലാ എനിക്ക് ഇത്രയേ തരാൻ, അയാൾക്ക് ഇത്രയേ കൊടുക്കാനുള്ളത്, എൻ്റെ കയ്യിൽ 10 രൂപയേ ഉള്ളൂ, എന്നാലും എനിക്കൊരു വിഷമമുണ്ട്, എനിക്ക് ഇത്രയല്ലേ കൊടുക്കാൻ പറ്റിയുള്ളൂ. അങ്ങനെ ലജ്ജയോട് കൊടുക്കുന്നത് സംവിധാധേയം ഇവിടെ തൈത്തിരത്തിൽ പറയുന്ന ചില കാര്യങ്ങളാണ്. ഞാൻ കൊടുക്കുന്നവനും അവൻ വാങ്ങിക്കുന്നവൻ എന്ന രീതിയിലും കൊടുക്കരുത്. ആയതുകൊണ്ട് തന്നെ വാങ്ങിക്കുന്നവനൊരു പക്ഷെ തലയുയർത്തി നിന്ന് വാങ്ങിക്കും, കൊടുക്കുന്നവനോ തല താഴ്ത്തിക്കൊണ്ട് കൊടുക്കും. കാരണം എന്താണ്? അള്ളാഹു തരുന്നത് കൊണ്ട് കൊടുക്കുന്നു. ആയതുകൊണ്ട് നീ ആരുമല്ല എന്നൊരു ഭാവം സ്വയം അവൻ പറയും. പക്ഷേ ഇവിടെ കുറെ തെണ്ടിപ്പിള്ളേര്, മുസ്ലിം പേരുള്ള കുറെ തെണ്ടിപ്പിള്ളേര്, തന്തയ്ക്ക് ജനിക്കാത്തവരെന്ന് ഞാൻ പറയുന്നില്ല, ആ ഭാഷയും വേണമെന്ന് വെച്ചു. അവന്മാർ പറയാ, നിങ്ങൾക്ക് ഞാൻ വീട് പണിത് തന്നില്ലെന്ന് എത്ര ആൾക്കാർ വിളിച്ചു പറഞ്ഞു. ഇതേം കാണുന്ന സമയത്ത് ഇനി എനിക്ക് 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 ഇസ്ലാമിനെ ഞാൻ വെറുക്കാൻ പോവുകയാണ്, ഞാൻ മുസ്ലിങ്ങളൊക്കെ വെറുക്കാൻ പോവാന്ന് പറയാൻ ഞാൻ തന്തയ്ക്ക് വെറുക്കാത്തവനല്ല. കാരണം എന്താണ്? ഞാനിപ്പോൾ ഇസ്ലാം എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ശേഷി എനിക്കില്ല. അഥവാ ഇസ്ലാമിനെ ഞാൻ എന്തെങ്കിലും മനസ്സിലാക്കേണ്ടത് മുസ്ലിങ്ങളിലൂടെയാണ്. അങ്ങനെ ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്. ആ സുഹൃത്തുക്കളെ മനസ്സും തനസും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് എൻ്റെ ബോധത്തിൽ അവരേ ഉള്ളൂ. അവരെന്നും ഞാൻ സ്നേഹിക്കും, അവർക്ക് ഞാൻ ഫോൺ ചെയ്യും, അവരെനിക്കും ഫോൺ ചെയ്യും. ഈ ഒരു സംഭവം വന്ന സമയത്ത് ഇതിൽ ഓരോ എൻ്റെ കമൻറ്റ് വരുമ്പോൾ അവർ വിളിച്ചു, സ്വാമി ഇതിലൊന്നും വിഷമം വിചാരിക്കരുത് കേട്ടോ എന്ന് പറയും. അതെൻ്റെ മനസ്സിലേക്ക് കയറും. എൻ്റെ മനസ്സിൽ വേദനകളും സങ്കടമുണ്ട്. അപ്പോൾ ഇവരിത് വിളിച്ചു പറയുന്ന സമയത്ത് എനിക്ക് വലിയൊരു സന്തോഷമാണത്. ആയതുകൊണ്ട് തന്നെ മുസ്ലിം സമൂഹത്തോട് ഞാൻ പറഞ്ഞോട്ടെ, ക്രിസ്ത്യാനിറ്റിയിൽ നിന്നുള്ള ഒഴുക്ക്, RSSലേക്കുള്ള ഒഴുക്ക്, അതിൻ്റെ നാൾ വഴികൾ എൻ്റെ മനസ്സിലുണ്ട്. അതേ സിംറ്റം തന്നെയാണിപ്പോൾ ഇസ്ലാമിലെ മുസ്ലിം സമുദായത്തിലുള്ള പലരും കാണിക്കുന്നത്. അവരുടെ ഭാവവാഹാദികൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും നാളത്തെ RSSകാരനാണ് അവനെന്ന്. ആയതുകൊണ്ട് ഇപ്പോഴെ തന്നെ അത്തരം ആൾക്കാരെ തെരഞ്ഞു പിടിക്കുക, പറ്റുമെങ്കിൽ അവരെ ഉപദേശിക്കുക. അതല്ലെങ്കിൽ ഇവിടെ നിന്നുള്ള ഒഴുക്ക് പോലെ നാളെ അവിടുത്തെ IASകാരും അവിടുത്തെ ഡോക്ടർമാരും അവിടുത്തെ എഞ്ചിനീയർമാരും അവിടുത്തെ IPSകാരൊക്കെ മുസ്ലിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള നാണക്കേടും ഉണ്ടായിട്ട് അവരും നാളെ സംഘശാഖയിൽ വന്ന് നമസ്തേ സദാ വത്സലേ മാതൃഭൂമേ എന്ന് ചൊല്ലുന്ന സംഭവം അതിവിദൂരമല്ല. ഇതെൻ്റെ ഒരു പ്രവചനമൊന്നുമല്ല. ഇപ്പം ഞാൻ ക്രിസ്ത്യാനിറ്റിയിൽ നിന്ന് കണ്ടല്ലോ, ആ കണ്ടതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഇവിടെ പലരും കാണിക്കുന്ന ആ സിംറ്റംസ്, ലക്ഷണങ്ങൾ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ചില സത്യങ്ങൾ ഞാൻ വിളിച്ചു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അവസരം ഒന്നുകൂടിയും പറയാം ഇവന്മാരോട്, ആപ്പയുടെയും മോൻ്റെയും അവരുടെ കഴുത കഴാമന്മാർക്കുമായിട്ട് പറയാണ്, എടാ ഞാൻ RSSൻ്റെ ചാരനല്ലടാ, ഞാൻ RSSകാരനാടാ. നിനക്ക് നിൻ്റെ ഒന്നും ചെലവിലൊന്നുമല്ലല്ലോ ഞാനതായിട്ടുള്ളത്.
സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട, അത്രമാത്രം അതെല്ലാവരും പറയുന്നതാണല്ലോ. അത് തന്നെയാണ് നിങ്ങളോട് പറയുന്നത്. ജേക്കബ് തോമസ് ചെയ്തതിനെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. കാരണം അങ്ങനെ എന്തു ചെയ്തുവോ ആ ചെയ്തതിനെ ന്യായീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോഴും അതിനെക്കുറിച്ചുള്ള കുറിപ്പുകൾ എഴുതുന്നത്. അത് വലിയൊരു കാര്യമല്ലേ? അദ്ദേഹം തുറന്നു പറഞ്ഞു, രാത്രിയായിട്ട് പകൽ സമയത്ത് മറ്റേ അടിയാത്തിയെ കാണുമ്പോൾ എടി ഞാൻ വഴി കൂടെ പോകുമ്പോൾ എന്നെ നോക്കിയൊന്ന് ചിരിക്കരുത് കേട്ടോ, രാത്രി വീട്ടിലേക്ക് വന്നോ, രാത്രി തേങ്ങാപ്പുരയ്ക്ക് വന്നോ എന്ന് പറയുന്നവനല്ല DV. അയാൾ പറഞ്ഞു ഞാൻ RSSകാരനാണ്. ആ ഒരു കാര്യത്തിൽ അയാൾക്ക് വലിയൊരു ഇമ്മിണി വലിയൊരു റൈറ്റ് മാർക്ക് ഇട്ട് കൊടുക്കാം. നമസ്കാരം.